നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തരംഗതുല്യമായ വിജയമുണ്ടായെങ്കിലും തൃശൂരിലെ തോൽവിയുടെ മുറിവുണക്കുക കോൺഗ്രസിന് വലിയ തലവേദനയാകും. വടകരയിൽ നിന്ന് അവസാന നിമിഷം തൃശൂരിലേക്ക് മാറ്റിയ കെ മുരളീധരൻ്റെ മുറിവുണക്കാനുള്ള മരുന്ന് എത്രയും വേഗം കണ്ടെത്തിയില്ലെങ്കിൽ അത് പഴുക്കുമെന്ന് മറ്റാരേക്കാളും നന്നായി കോൺഗ്രസ് നേതാക്കൾക്കറിയാം. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും തൽക്കാലം പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നും പറഞ്ഞ മുരളീധരൻ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ട് എത്രയും വേഗം അദ്ദേഹത്തെ തണുപ്പിക്കാനാണ് കോൺഗ്രസ് നീക്കം. മുരളീധരന്റെ മുനവെച്ച ആരോപണങ്ങളോടെ കരുതലോടെ മതി പ്രതികരണമെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വോട്ടെണ്ണൽ കഴിഞ്ഞ് മുരളീധരനെ കാണാൻ മണ്ണുത്തിയിലെത്തിയ ജില്ലാ നേതാക്കളോട് അതിരൂക്ഷമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നേതൃത്വം പറഞ്ഞിട്ട് മണ്ഡലം മാറി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ പദവികളും അദ്ദേഹത്തിന് നൽകാനുള്ള സാധ്യതയുണ്ട്. മുരളീധരന് അർഹമായ പദവി നൽകുക മാത്രമാണ് പോംവഴിയെന്നാണ് നേതാക്കൾ പറയുന്നത്. യു ഡി എഫ് കൺവീനർ പദവി, കെ പി സി സി അധ്യക്ഷ സ്ഥാനം, വയനാട് ലോക്സഭാ സീറ്റ് എന്നീ മൂന്ന് ഓഫറുകളാണ് മുരളീധരന് മുന്നിൽ പ്രധാനമായും വയ്ക്കാൻ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിന് മുൻപ് തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ കൺവീനറായിരുന്നു മുരളീധരൻ. തൃശൂരിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ചോദിച്ച ശേഷം ഈ പദവി ദേശീയ നേതൃത്വം രമേശ് ചെന്നിത്തലയ്ക്ക് നൽകി. എം എം ഹസനെ മാറ്റി മുരളീധരനെ യു ഡി എഫ് കൺവീനർ പദവിയിലേക്ക് എത്തിച്ചാൽ മുന്നണിക്കത് ഗുണം ചെയ്യുമെന്ന് വലിയൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും വിശ്വസിക്കുന്നു. മുരളീധരൻ ഫൈറ്ററാണെന്നും അദ്ദേഹത്തെ ഒപ്പം നിർത്തണമെന്നും കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനൊപ്പം ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ച് കെ സുധാകരനെ മാറ്റി മുരളീധരനെ അധ്യക്ഷനാക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും അതിനുള്ള നീക്കം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. മുരളീധരൻ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്യുമെന്ന് വലിയൊരു വിഭാഗം പ്രവർത്തകർ വിശ്വസിക്കുന്നു. എന്നാൽ ഇത്രയും വലിയ വിജയം നേടി പാർട്ടി തിളങ്ങി നിൽക്കുമ്പോൾ സുധാകരനെ മാറ്റുന്നത് വിഭാഗീയതയ്ക്ക് വഴിയൊരുക്കും. മാത്രമല്ല, Muraleedharan K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് കരുതുന്ന പ്രബല വിഭാഗം കോൺഗ്രസിന്റെ നേതൃനിരയിലുണ്ട്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി സംസ്ഥാന നേതാക്കൾക്ക് മത്സരിക്കാൻ അവസരം കിട്ടിയാൽ ആ സീറ്റ് അദ്ദേഹത്തിന് നൽകിയാലോ എന്നുള്ള ആലോചനയുണ്ടെങ്കിലും ഓഫർ സ്വീകരിക്കാൻ മുരളീധരൻ തയ്യാറായേക്കില്ല. നേരത്തെ എൻ സി പി സ്ഥാനാർത്ഥിയായി ഒറ്റയ്ക്ക് മത്സരിച്ച് എൺപതിനായിരത്തോളം വോട്ടുകൾ നേടിയ ചരിത്രം വയനാട്ടിൽ അദ്ദേഹത്തിനുണ്ട്. അതേസമയം മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് മുരളീധരന്റെ പതിവ് പല്ലവിയാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കളത്തിലിറങ്ങുമെന്നും കരുതുന്നവരുണ്ട്. വട്ടിയൂർക്കാവുമായുള്ള ആത്മബന്ധം അദ്ദേഹം ഇതുവരെ വിട്ടിട്ടില്ല. വടകരയിൽ എം പി ആയിരിക്കുമ്പോഴും ആഴ്ചയിൽ രണ്ടു ദിവസം അദ്ദേഹം വട്ടിയൂർക്കാവിലെത്തുമായിരുന്നു. മണ്ഡലത്തിലെ പി എം ജി ജംഗ്ഷനിൽ അദ്ദേഹത്തിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. പ്രാദേശിക നേതൃത്വവുമായി അദ്ദേഹം വ്യക്തിബന്ധം സൂക്ഷിക്കുന്നു. കരുണാകരൻ സ്മാരകത്തിന് ആസ്ഥാന മന്ദിരം പണിയാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകി വരും ദിവസങ്ങളിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ തന്നെ തുടരും. മുരളി മനസ്സുവെച്ചാൽ മണ്ഡലത്തിൽ തരംഗമായി മാറിയ വി കെ പ്രശാന്തിനെ തോൽപ്പിക്കാമെന്നാണ് പ്രവർത്തകരുടെയും വിശ്വാസം.